മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ ബെയ്റ്റ് വെള്ളത്തിലിട്ടപ്പോൾ തന്നെ കരിമീനുകൾ പറന്നു വന്നാണ് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. 12 കൂട്ടം ഐറ്റംസ് ചേർത്താൽ നല്ല തീപ്പൊരു തീറ്റയാണ് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവർക്ക് വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. തേങ്ങാപ്പിണ്ണാക്ക്, മൈദ, തിരി, അതുപോലെ തന്നെ വാനിലയുടെ എസൻസ് ഒക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചത്, പഞ്ചസാര പൊടിച്ചതൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അങ്കത്തട്ടിലേക്ക് കലേഷേട്ടനും കൂടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കൈച്ചൂണ്ടയിടലിലെ ഇരുവട്ട് താരങ്ങളാണ് നമുക്ക് വേണ്ടി ഒരുമിച്ച് കളത്തിലിറങ്ങിയിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്തടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. റിൻഷാദൊക്കെ കെയർഫുള്ളായിട്ടാണ് ഫ്ലോട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പടക്കരിമീൻ നമ്മുടെ റിൻഷാദ് കേടെയോ നമ്മുടെ അശ്വിൻ ചേട്ടന്റെയോ ചൂണ്ടയിൽ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ ദേ കലേഷേട്ടനും ബെയ്റ്റ് ഇറക്കി കഴിഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഷാരോൻ ചേട്ടനും ഫുൾ അലേർട്ടിലാണ്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. മുട്ടൻ കരിമീനുകളാണ് ഈ സമയത്ത് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ കലേഷേട്ടൻ ബെയ്റ്റ് ഇറക്കുകയാണ്. അധിക സമയമൊന്നും ഇവിടെ നമുക്ക് ബെയ്റ്റ് ഇറക്കിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ശരിക്കും മീനുകൾ ആക്ടിവിറ്റി അടിയും തുടങ്ങിയിരിക്കുകയാണ്. വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ അവർ ഫീഡ് എടുക്കുന്ന സമയമാണിത്. ഈ സമയത്താണ് അവർ ആഹാരം തേടി പുറത്തിറങ്ങുക. അത്രയും സമയം അവർ ഈ വെയിലൊക്കെ ആയതുകൊണ്ട് ചെടികളിലേക്ക് അടിയിൽ വെയിൽ കൊള്ളാതെ മറിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുക. ആക്ടിവിറ്റി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സമയത്ത് മാക്സിമം കരിമീനെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ബെയ്റ്റ് ഇറക്കി പിടിച്ചെടുത്തോളാം. അതിനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു കിടുക്കാച്ചി കരിമീൻ്റെ അടി ഇവിടുന്ന് പൊട്ടാം. മച്ചന്മാരെ, അപ്പോൾ റിൻസൻ ചേട്ടൻ അടുത്ത മീനടിക്കാനുള്ള വെയിറ്റിംഗിലാണ്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അടിച്ചു അടിച്ചു. ഓ, റിൻസൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു പട കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല നല്ല തീപ്പൊരി കരിമീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നല്ല പൊളി ഹുക്കപ്പാണ്, ഒന്നും പറയാനില്ല. അടിച്ചവനെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ റിൻസൻ ചേട്ടൻ കരയിൽ കയറ്റിയിരിക്കുകയാണ്. മീൻ ശരിക്കും നമ്മുടെ ബെയ്റ്റുകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മാക്സിമം മീനുകളെ അടിച്ചു കയറ്റാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിമീനുകളെയാണ് മെയിനായിട്ടും എല്ലാവരും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ചിമിട്ടൻ കരിമീനുകൾ നിന്ന് കളിക്കുന്ന ഒരു തകർപ്പൻ സ്പോട്ടാണിത്. കായലിൻ്റെ നല്ലതുപോലെ തന്നെ ആഴമൊക്കെയുള്ളൊരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ കരിമീനുകൾ ഇവിടെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. ആഴവും ചെളിയുള്ള ഭാഗത്താണ് കായലിൽ കരിമീനുകൾ കൂട്ടമായിട്ട് കണ്ടുവരാറ്. ഫ്രഷ് വാട്ടറിലും അതുപോലെ തന്നെ ഉപ്പുവെള്ളത്തിലും ഒരുപോലെ തന്നെ ജീവിക്കാൻ കഴിവുള്ള മീനുകളാണ് ഈ കരിമീനുകൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ പിടിക്കാനായിട്ട് ആറ്റിലും പോകേണ്ടതായിട്ട് വരും, ചില സമയത്ത് കായലിലും വരേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമ്മൾ കായൽ കരിമീനെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കായൽ കരിമീനുകൾക്ക് പല പല ബേറ്റുകളാണ് ഓരോ ചൂണ്ടക്കാരും അവരെ അടിച്ചു കയറ്റാനായിട്ട് ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെമ്മീൻ്റെ മാംസം കിള്ളിയിട്ടാൽ പോലും ഈ കരിമീനുകൾ അടിക്കും. ചില സ്ഥലങ്ങളിൽ മൈദ മാത്രം മതി. ചില സ്ഥലങ്ങളിൽ നല്ല തീപ്പൊരി ബെയ്റ്റ്, അതായത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പോലത്തെ 12 കൂട്ടം ഐറ്റംസൊക്കെ ചേർത്താൽ നല്ല തകർപ്പൻ ബെയ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കരിമീനുകൾ അടിക്കത്തുള്ളൂ. ഈ കപ്പയൊക്കെ ബെയ്റ്റിൽ ചേർക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. കപ്പയൊക്കെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കരിമീനുകളെ കിട്ടും. ഈ കരിമീന് വേണ്ടി നല്ല ഇടിവെട്ട് ബെയ്റ്റ് ഉണ്ടാക്കുന്ന ചൂണ്ടക്കാർ നമ്മുടെ ഇടയിലുണ്ട്. മച്ചന്മാരെ, അങ്ങനെ ഷാരോൻ ചേട്ടന് ഒരു തകർപ്പൻ കരിമീൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിടിച്ച കരിമീനെ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. ടൈം എടുത്താണ് ഇവൻ കയറി നമ്മുടെ ചൂണ്ടയിൽ അടിച്ചത്. എന്തായാലും പൊളി ഹുക്കപ്പായിരുന്നു. അവൻ രക്ഷപ്പെടാനുള്ള ഒരു പഴുതുപോലും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ പിടിച്ച കരിമീനെ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. പൊളി കരിമീൻ അടിച്ചിട്ട് ഷാരോൻ ചേട്ടൻ വീണ്ടും കരുത്ത് കാട്ടിയിരിക്കുകയാണ്.